നമസ്കാരം. പവർ പ്ലാന്റുകൾ, കാറുകൾ എന്നിവ മൂലമുണ്ടാകുന്ന നിരവധി മലിനീകരണ സ്രോതസ്സുകളെ പരിമിതപ്പെടുത്തുന്നതിനോ റദ്ദാക്കുന്നതിനോ ഉള്ള നടപടികൾ സ്വീകരിക്കുകയാണ്. അതിനിടയിൽ ഹരിതഗൃഹ വാതകങ്ങൾ പൊതുജനാരോഗ്യത്തിന് ഹാനികരമാണെന്ന ഔദ്യോഗിക കണ്ടെത്തൽ ട്രംപിന്റെ ഭരണകൂടം പുനഃപരിശോധിക്കുമെന്ന് റിപ്പോർട്ട് പുറത്തുവരികയാണ്. അമേരിക്കയുടെ കാലാവസ്ഥാ നിയമങ്ങളുടെ അടിത്തറയെ തന്നെ കീറിമുറിക്കാൻ സാധ്യതയുള്ള ഒരു നീക്കമാണിത്. ഭൂമിയെ ചൂടാക്കുന്ന വാതകങ്ങൾ, കാർബൺ ഡൈ ഓക്സൈഡ് പോലുള്ളവ മനുഷ്യന്റെ ആരോഗ്യത്തിന് ഭീഷണിയാണെന്ന് 2009-ൽ അമേരിക്കൻ സർക്കാർ നടത്തിയ നാഴികക്കല്ലായ ഈ കണ്ടെത്തൽ റദ്ദാക്കാൻ സാധ്യതയുണ്ടെന്ന് പ്രഖ്യാപിച്ചതോടെ ട്രംപിന്റെ പരിസ്ഥിതി സംരക്ഷണ ഏജൻസി ഇപ്പോൾ മലിനീകരണ നിയമങ്ങൾ പിൻവലിക്കാനുള്ള അസാധാരണമായ ഒരു നീക്കമാണ് നടത്തിയിരിക്കുന്നത്. ഹരിതഗൃഹ വാതകങ്ങളെ നിയന്ത്രിക്കാൻ പരിസ്ഥിതി സംരക്ഷണ ഏജൻസിക്ക് കഴിയുമെന്ന സുപ്രീം കോടതി വിധിക്ക് പിന്നാലെ കാലാവസ്ഥാ പ്രതിസന്ധി കൂടുതൽ വഷളാകുന്നുവെന്ന് ശാസ്ത്രജ്ഞർ കണ്ടെത്തിയ മലിനീകരണം കുറയ്ക്കുന്നതിന് ലക്ഷ്യമിട്ടുള്ള എല്ലാ നിയമങ്ങൾക്കും ഇപ്പോൾ ട്രംപ് വിലങ്ങ് തടിയായിരിക്കുകയാണ്. ട്രില്യൺ കണക്കിന് ഡോളറിന്റെ സാമ്പത്തിക ചെലവുകൾ ഉൾപ്പെടെ വർദ്ധിച്ചു വരുന്ന ഉദ്വമനം മൂലമുണ്ടാകുന്ന പ്രതിസന്ധിയുടെ നിരവധി തെളിവുകൾ ഉണ്ടായിരുന്നിട്ടും ട്രംപ് കാലാവസ്ഥ പ്രതിസന്ധിയെ തട്ടിപ്പ് എന്ന് വിളിക്കുകയും അതിന്റെ വഷളാകുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ആശങ്കാകുലരായവരെ കാലാവസ്ഥ ഭ്രാന്തന്മാർ എന്ന് പറഞ്ഞ് തള്ളിക്കളയുകയുമാണ് ചെയ്യുന്നത്. നമ്മുടെ വ്യവസായങ്ങളെയും ചലനശേഷിയെയും നമ്മുടെ ഉപഭോക്തൃ തിരഞ്ഞെടുപ്പിനെയും തടസ്സപ്പെടുത്തുകയും വിദേശത്തുള്ള എതിരാളികൾക്ക് പ്രയോജനം ചെയ്യുകയും ചെയ്യുന്ന ഒരു അജണ്ടയാണ് ഇവയ്ക്കെല്ലാം പിന്നിലുള്ളതെന്നാണ് ട്രംപ് പറയുന്നത്. അവയെല്ലാം പുനഃപരിശോധിക്കാനാണ് ട്രംപ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. കോടതികൾ ട്രംപിന്റെ ആദ്യ ടേമിലെ മുൻകാല നടപടികളെല്ലാം തന്നെ കീഴ്മേൽ മറിച്ചിരിക്കുകയാണ്. ഭൂമിയോട് ദ്രോഹം മാത്രമാണ് ട്രംപ് ഭരണകൂടം കാണിക്കുന്നതെന്നാണ് സെന്റർ ഫോർ ബയോളജിക്കൽ ഡൈവേഴ്സിറ്റിയുടെ ക്ലൈമറ്റ് ലോ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ നിയമ ഡയറക്ടർ ജേസൺ റൈലാൻഡർ പറയുന്നത്. വെള്ളപ്പൊക്കമോ ആളിപ്പടരുന്ന തീപിടുത്തങ്ങളോ മാരകമായ ഉഷ്ണതരംഗങ്ങളോ എന്തുതന്നെയായാലും ട്രംപും അദ്ദേഹത്തിന്റെ കൂട്ടാളികളും ജനങ്ങളുടെ ജീവിതത്തെക്കാൾ സാമ്പത്തിക ലാഭത്തിന് തന്നെയാണ് മുൻഗണന നൽകാൻ തീരുമാനിച്ചിരിക്കുന്നത്. മൊത്തത്തിൽ അമേരിക്കക്കാരുടെ ശുദ്ധവായുവും വെള്ളവും സംരക്ഷിക്കുന്നതിനും ജീവിക്കാൻ കഴിയുന്ന കാലാവസ്ഥ ഉറപ്പാക്കുന്നതിനുമായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന മിക്കവാറും എല്ലാ പ്രധാന പാരിസ്ഥിതിക നിയമങ്ങളെയും ഉടച്ചു വാർക്കുന്ന 31 പ്രഖ്യാപനങ്ങളാണ് മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ ട്രംപ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. കാറുകളുടെയും ട്രക്കുകളുടെയും മലിനീകരണ മാനദണ്ഡങ്ങൾ പരിസ്ഥിതി സംരക്ഷണ ഏജൻസി പുനഃപരിശോധിക്കും. ഇലക്ട്രിക് വാഹനങ്ങളിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഓട്ടോ കമ്പനികൾക്ക് മേൽ അതിശക്തമായ നിയന്ത്രണ വ്യവസ്ഥ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പവർ പ്ലാന്റുകൾ, ഹൈവേകൾ, വ്യവസായങ്ങൾ എന്നിവയിൽ നിന്നുള്ള മലിനീകരണം ഹൃദയത്തിന്റെയും ശ്വാസകോശത്തിന്റെയും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവയ്ക്ക് കാരണമാകുന്നതാണ്. ഈ മലിനീകരണത്തിൽ ഉൾപ്പെടുന്ന ഹരിതഗൃഹ വാതകങ്ങൾ ആഗോള താപനില വർദ്ധിപ്പിക്കുകയും വിനാശകരമായ ഉഷ്ണതരംഗങ്ങൾ, വെള്ളപ്പൊക്കം, കൊടുങ്കാറ്റ്, മറ്റ് ആഘാതങ്ങൾ എന്നിവ സൃഷ്ടിക്കുകയും ചെയ്യുന്നതാണ്. അമേരിക്കയിലെ ദരിദ്രരും ന്യൂനപക്ഷങ്ങളും നേരിടുന്ന മലിനീകരണത്തിന്റെ ആനുപാതികമല്ലാത്ത ഭാരം പരിഹരിക്കുന്നതിനായി പ്രവർത്തിക്കുന്ന എല്ലാ ഓഫീസുകളും അടച്ചുപൂട്ടാൻ തീരുമാനിച്ചതിന് തൊട്ടു പിന്നാലെയാണ് പരിസ്ഥിതി സംരക്ഷണ ഏജൻസിയുടെ നീക്കങ്ങൾ.
ഏജൻസി ജീവനക്കാരെ കൂട്ടത്തോടെ പിരിച്ചുവിടുന്ന സാഹചര്യത്തിലാണ് ഇത്. ട്രംപ് ഭരണകൂടം വരും ആഴ്ചകളിൽ കൂടുതൽ പരിസ്ഥിതി ഇളവുകൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്.